നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പൊതുവെ കേരളത്തെപ്പറ്റി മതേതര ചിന്താഗതിയുള്ള രാഷ്ട്രീയം അല്ലെങ്കിൽ മതേതര ചിന്താഗതിയുള്ള ആളുകളാണ് എന്നൊക്കെ പറയുമ്പോഴും, എന്നാൽ ഈ കഴിഞ്ഞുപോയ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വർഗീയ പ്രചരണം നടത്തിയ ഒരു തിരഞ്ഞെടുപ്പ് കൂടിയാണ് കേരളത്തിൽ കഴിഞ്ഞുപോയത്. അതിന് മുന്നിൽ നിന്നത് ഈ കേരളം ഭരിക്കുന്ന സി പി എം എന്ന പാർട്ടിയാണ്. അതിന് ചുക്കാൻ പിടിച്ചത് പിണറായി വിജയനാണ് എന്ന് പറഞ്ഞാൽ കൂടി അതിൽ ഒട്ടും അതിശയോക്തിയില്ല. ഞാൻ ചെറിയ ഒരു ഉദാഹരണം മാത്രം നിങ്ങളെ കാണിച്ചു തരാം. നോക്കൂ, രണ്ട് പത്രങ്ങളുടെ രണ്ട് പത്രങ്ങളിൽ വന്ന പരസ്യമാണ് ഞാൻ ചേർത്ത് വെച്ച് കാണിക്കുന്നത്. ഒരു പത്രം സുപ്രഭാതം എന്ന പത്രമാണ്. നമുക്കറിയാം ആരാണ് അതിൻ്റെ വരിക്കാർ, അതിൻ്റെ വായനക്കാർ ആരാണ് എന്ന് കൃത്യമായിട്ടറിയാം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ ആവർത്തിച്ച് പറയാം. മുസ്ലിം വിഭാഗങ്ങളാണ് ഈ സുപ്രഭാതം എന്ന പത്രം വായിക്കുന്നത്. നോക്കൂ, അതിൽ കൊടുത്തിരിക്കുന്ന പരസ്യം, അത് എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്ന പരസ്യമാണ്. അതിൽ കൃത്യമായിട്ടും തട്ടമൊക്കെ ഇട്ട ഒരു മുസ്ലിം യുവതിയുടെ ചിത്രവും പിണറായി വിജയൻ്റെ ചിത്രവുമൊക്കെ കൊടുത്തതിന് ശേഷം സി എ ക്ക്, അതായത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ട് നമുക്ക് പൊരുതേണ്ടതല്ലേ എന്ന എന്ന് ധ്വനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പരസ്യമാണ് ആ കൊടുത്തിരിക്കുന്നത്. അത് കൃത്യമായിട്ടും ആരാണ് ആ പത്രം വായിക്കുന്നത് എന്ന് വ്യക്തമായി അറിയാമായിട്ട് അത് ഉദ്ദേശിച്ച് തന്നെ അവരെ ലക്ഷ്യം വെച്ച് തന്നെ കൊടുത്ത് വർഗീയമായിട്ട് തന്നെ കൊടുത്തൊരു പരസ്യമാണ് അതെന്ന് കാണാം. ഇനി അടുത്ത പത്രം നോക്കുക. അത് ദീപിക പത്രമാണ്. ദീപിക പത്രത്തിനെ പൊതുവെ പറയുന്നത് തന്നെ നസ്രാണി ദീപിക എന്നാണ്. ഒരു ഒരു സമയത്ത് അത് ഫാരിസ് അബൂബക്കർ പിടിച്ചെടുത്തിരുന്നുവെങ്കിലും പിന്നീട് അവർ തിരിച്ചെടുക്കുകയൊക്കെ ചെയ്തു. പഴയ കാലത്ത് ദീപിക വായിച്ചുകൊണ്ടിരുന്ന ക്രിസ്ത്യാനികളൊക്കെ ഇപ്പോൾ വായിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രയൊന്നും കാണില്ലായിരിക്കും. എന്നാലും അതിനെ പറയുന്നത് ക്രിസ്ത്യാനികളുടെ പത്രം എന്നാണ്. ആ പത്രത്തിൽ കൊടുത്തിരിക്കുന്ന പരസ്യം നോക്കുക, അവിടെയും പിണറായി വിജയനുണ്ട്. പക്ഷേ ആ പത്രത്തിൽ കൃത്യമായും മണിപ്പൂരിനെയാണ് മണിപ്പൂരിനെയാണ് അവിടെ കൃത്യമായും അവർ ലക്ഷ്യം വെച്ചിരിക്കുന്ന. മണിപ്പൂരിൽ നടന്ന സംഭവങ്ങൾക്ക് ആ രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്, അല്ലെങ്കിൽ ആർ എസ് എസ് ആണ്, സംഘപരിവാറാണ്, നരേന്ദ്രമോദിയാണ് എന്ന് തോന്നിപ്പിക്കാൻ, എന്ന് ധ്വനിപ്പിക്കുന്ന തരത്തിലുള്ള പരസ്യമാണ് കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് പരസ്യങ്ങൾ, രണ്ട് പത്രത്തിൽ കൊടുത്തിരിക്കുന്ന പരസ്യങ്ങൾ കണ്ടാൽ ഏതൊരു വ്യക്തിക്കും, അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും ഇത് അങ്ങേയറ്റം, അതായത് വർഗീയപരമായിട്ട് തന്നെ വേർതിരിവ് കാണിക്കാൻ വേണ്ടി ഇവർ ബോധപൂർവം കൊടുത്ത പരസ്യമാണ്. ഇവരാണ് എപ്പോഴും പറയുന്നത് മറ്റുള്ളവർ ആളുകളെ വേർതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ പ്രോപ്പഗണ്ടയായിട്ടാണ് വരുന്നതെന്ന്. എന്നാൽ ഇവിടെ നോക്കുക, പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും കൃത്യമായും രണ്ട് പത്രങ്ങളെ തിരഞ്ഞു പിടിച്ചിട്ട് ആ രണ്ട് പത്രങ്ങളിൽ കൊടുക്കേണ്ട പരസ്യങ്ങൾ വരെ അവർ തിരഞ്ഞെടുത്തതിന് ശേഷം കൃത്യമായും അത് കണക്കാക്കി തന്നെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇനി പറയൂ, ആരാണ് ഇവിടെ ഏറ്റവും കടുത്ത രീതിയിൽ വർഗീയത കാണിച്ചിരിക്കുന്നത് എന്ന് നോക്കൂ. വർഗീയ പ്രചരണം നടത്തിയിരിക്കുന്നതും ഈ പാർട്ടി മാത്രമാണ്. മാത്രമല്ല, പിണറായി വിജയന് ഒരു ശതമാനം പോലും അധികാരമോ അവകാശമോ ഇല്ലാത്ത, അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത പൗരത്വ ഭേദഗതി നിയമം എന്ന ആ നിയമം ഇവിടെ നടപ്പിലാക്കില്ല എന്നൊരു പ്രത്യേക സമൂഹത്തിന് മുന്നിൽ അദ്ദേഹം പലതവണ ആവർത്തിക്കുന്നത് നമ്മൾ കണ്ടു. ഇതെല്ലാം വോട്ടിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹമല്ല പോളിറ്റ് ബ്യൂറോയുടെ സെക്രട്ടറി, സാക്ഷാൽ യെച്ചൂരി വിചാരിച്ചാൽ പോലും ആ നിയമത്തെ ഒന്ന് മാറ്റാനോ തടയാനോ പറ്റില്ല എന്നവർക്ക് കൃത്യമായിട്ടറിയാം. എന്നിട്ടും എത്രയോ തവണ ആ വിടുവായത്തം വിളിച്ചു പറയുന്നത് നമ്മൾ കണ്ടു. ഇവിടെ ആരുടെയും പൗരത്വം എടുത്തു കളയാനുള്ള ഒരു നിയമമല്ല അതെന്നും, മറിച്ച് ഇങ്ങോട്ടേക്ക് പൗരത്വം ചോദിച്ചു വരുന്നവർക്ക് പൗരത്വം കൊടുക്കാനുള്ളതാണെന്നും അത് സംസ്ഥാന സർക്കാരിന് അതിൽ ഒരു ശതമാനം പോലും യാതൊരു റോളുമില്ലെന്നും മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ആർക്കാണത് മനസ്സിലാക്കാൻ പറ്റുക? എന്നിട്ടും എത്രയോ തവണ എത്രയോ വേദിയിൽ അദ്ദേഹം അത് ആവർത്തിച്ച് പറയുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ വോട്ടെടുപ്പിൻ്റെ ദിവസം പോലും നമ്മളാരും കേട്ടിട്ടില്ല ഇങ്ങനെയൊരു ശൈലിയിലുള്ള ഒരു ചൊല്ല്. അതായത് ശിവൻ ഒരു പാപിയോട് കൂടിയാൽ ശിവൻ പാപിയായി പോകും എന്നൊരു ചൊല്ല് ഞാൻ കേട്ടിട്ടില്ല. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഹൈന്ദവരുടെ രീതിയിൽ അങ്ങനെ ഒരു സംഗതിയില്ല. പാപനാശകൻ എന്നാണ് ശിവനെ പോലും പറയുന്നത്. അതായത് ഒരു എത്ര കടുത്ത പാപിയാണേലും ശിവൻ്റെ കൂടെ കൂടിയാൽ അയാൾ നല്ലവനാവും എന്നാണ് നമ്മൾ നമ്മൾ കേട്ടിരിക്കുന്നതും നമുക്കറിയാവുന്നതും. അല്ലാതെ ദൈവം ചീത്തയായി പോകുന്നു എന്ന തരത്തിലല്ല പറയുന്നത്. ഇവിടെ ആ വോട്ടെടുപ്പിൻ്റെ ദിവസം പോലും ഇങ്ങനൊരു ഇല്ലാത്ത പരാമർശം നടത്താൻ ശ്രമിച്ച വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം മറ്റൊരു ദൈവത്തിനെയും പറ്റിയും ഇത് ഇങ്ങനൊരു ശൈലി നടത്തിയിട്ടില്ല, ഇങ്ങനൊരു പരാമർശം നടത്തിയിട്ടില്ല എന്ന് ഓർക്കുക. അങ്ങനെ അവസരത്തിലും അനവസരത്തിലും ഒരാവശ്യവുമില്ലാതെയുമൊക്കെ എപ്പോഴും വർഗീയമായിട്ടുള്ള ധ്രുവീകരണം നടത്താനും പച്ചയ്ക്ക് വർഗീയത പറയാനുമൊക്കെ ഒരു മടിയും കാണിക്കാത്ത വ്യക്തിയാണ് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമെന്ന് ഈ ഏറ്റവും കുറഞ്ഞത് ആ രണ്ട് പത്രത്തിൽ കൊടുത്ത പരസ്യങ്ങളും ആ പരസ്യത്തിൻ്റെ ശൈലിയും കണ്ടാൽ തന്നെ ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും. അതിനാൽ ഉറപ്പിച്ചു പറയുന്നു, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഈ മതേതര കേരളം എന്ന് അവകാശപ്പെടുന്ന, പ്രബുദ്ധ കേരളം എന്ന് അവകാശപ്പെടുന്ന ഈ കേരളത്തിൽ ഏറ്റവും വലിയ വർഗീയത, വർഗീയ പ്രചരണം നടത്തിയത് Communist Party of India Marxist എന്ന സി പി ഐ എം തന്നെയാണ്. Web desk Karma News.